ഡ്രൈവിങ്ങിന് പ്രാധാന്യമുള്ള ഏത് കാർ ഇറങ്ങിയാലും അത് മമ്മൂട്ടി സ്വന്തമാക്കും. ആ പതിവ് ഇപ്രാവശ്യവും തെറ്റിച്ചില്ല. ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ കാരണം മമ്മൂട്ടി ചെന്നൈയിലായിരുന്നു. ആ സമയമാണ് Volkswagen G T I പുതിയ മോഡൽ പുറത്തിറങ്ങുന്നത്. ഇരുന്നൂറ്റി അൻപത് കാറുകൾ മാത്രമാണുള്ളത്. അതിലൊന്ന് മമ്മൂട്ടിക്ക് വേണ്ടി ദുൽഖർ സ്വന്തമാക്കിയിരുന്നു. മമ്മൂട്ടി നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ വാപ്പയ്ക്ക് വേണ്ടി കൊച്ചിയിൽ ദുൽഖർ കാറ് ബുക്ക് ചെയ്യുകയും സ്വന്തമാക്കുകയും ചെയ്തു. പിന്നാലെ ചെന്നൈയിലേക്ക് കാർ എത്തിക്കുകയുമായിരുന്നു ദുൽഖർ. വർഷങ്ങളുടെ പഴയ Volkswagen G T I ഉപയോഗിക്കുന്ന ആളാണ് മമ്മൂട്ടി. മമ്മൂട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കാറാണ് പഴയ G T I. Pocket rocket എന്നാണ് മമ്മൂട്ടി അതിന് പറയാറുള്ളത്. കൊച്ചിയിലെ തിരക്കേറിയ റോഡിൽ മമ്മൂട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാറാണ്. അതിൻ്റെ പുതിയൊരു മോഡൽ ഇറങ്ങാനുള്ള വാർത്തകൾ കണ്ടപ്പോൾ തന്നെ അത് സ്വന്തമാക്കാൻ മമ്മൂട്ടി തീരുമാനിച്ചിരുന്നു. അതിൻ്റെ എക്സൈറ്റ്മെന്റിലുമായിരുന്നു മമ്മൂട്ടി. എന്നാൽ പെട്ടെന്ന് മമ്മൂട്ടി ചില ആരോഗ്യ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത്. അങ്ങനെ കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് മാ താമസം മാറി. അവിടുത്തെ ഹോസ്പിറ്റലിലെ ചികിത്സയും റെസ്റ്റുമൊക്കെയായി മമ്മൂട്ടി തിരക്കിലായി. എന്നാൽ വാപ്പച്ചിയുടെ ഇഷ്ടവാഹനം വാപ്പച്ചിക്ക് വേണ്ടി സ്വന്തമാക്കുകയായിരുന്നു ദുൽഖർ. അത് മമ്മൂട്ടിക്ക് വലിയൊരു സർപ്രൈസുമായിരുന്നു. സർപ്രൈസായി കാർ കിട്ടിയ സന്തോഷത്തിൽ അതെടുത്ത് ചെന്നൈ റോഡിലൂടെ ഡ്രൈവ് ചെയ്യുന്ന മമ്മൂട്ടി വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. സിനിമ കഴിഞ്ഞാൽ മമ്മൂട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് കാറും ഡ്രൈവിങ്ങുമാണ്. എത്ര ചെയ്താലും മതിവരാത്ത രണ്ടേ രണ്ട് കാര്യം മമ്മൂട്ടിക്കുള്ളൂ. ഒന്ന് അഭിനയവും രണ്ട് ഡ്രൈവിങ്ങുമാണ്. അങ്ങനെ ചെന്നൈ റോഡിലൂടെ ജി ടി ഐ പറപ്പിക്കുകയാണ് മമ്മൂട്ടി. ഉടൻ തന്നെ മമ്മൂട്ടി കൊച്ചിയിൽ എത്തുന്നതായിരിക്കും. മമ്മൂട്ടിയുടെ ട്രീറ്റ്മെൻ്റൊക്കെ പൂർത്തിയായി. ഇപ്പോൾ റെസ്റ്റിലാണ്. ഉടൻ തന്നെ പഴയതുപോലെ സിനിമയിൽ ആക്റ്റീവ് ആകുന്നതായിരിക്കും. കാത്തിരിക്കാം.